Talent Academy യുടെ മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂലൈ 11-ാം തീയതിയിലെ ആനുകാലിക സംഭവങ്ങളാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായി നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത് ഒരു ദിനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ലോക ജനസംഖ്യാ ദിനം, ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത് എന്ന്, ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത് എന്ന് നമുക്കറിയാം. ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത്. ഈ ലോക ജനസംഖ്യാ ദിനത്തിന്റെ പ്രസക്തി കൂടി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. എന്താണ് ലോക ജനസംഖ്യാ ദിനത്തിന്റെ പ്രസക്തി? വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ മൂലം ഉണ്ടാകുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനായി ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നു. വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ മൂലം ഉണ്ടാവുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനായി ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നു. ഓർക്കേണ്ട മറ്റൊരു വസ്തുത, 1990-ലാണ് ആദ്യമായി ലോക ജനസംഖ്യാ ദിനം ആചരിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ 1990-ലാണ് ആദ്യമായി ലോക ജനസംഖ്യാ ദിനം ആചരിച്ചത്. കേരളവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ അടുത്തതായി പങ്കുവയ്ക്കുന്നത്. സ്കൂൾ ലിറ്റിൽ കൈറ്റ്സിനെ ആഗോള ക്ലബായി ഉയർത്തുന്നത്, സ്കൂൾ ലിറ്റിൽ കൈറ്റ്സിനെ ആഗോള ക്ലബായി ഉയർത്തുന്നത് ആര്? യുനിസെഫ്. യുനിസെഫ് ആണ് സ്കൂൾ ലിറ്റിൽ കൈറ്റ്സിനെ ആഗോള ക്ലബായി ഉയർത്തുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്നു, യുനിസെഫ് ലിറ്റിൽ കൈറ്റ്സിന്റെ പ്രവർത്തനങ്ങളെ മാതൃകാപരമാണ് എന്ന് വിശേഷിപ്പിച്ചിരുന്നു. അതിനെ തുടർന്ന് സ്കൂൾ ലിറ്റിൽ കൈറ്റ്സിനെ ആഗോള ക്ലബായി ഉയർത്തുന്നു യൂണിസെഫ് ആണ്. അതുപോലെ 2018-ലാണ് ലിറ്റിൽ കൈറ്റ്സ് IT ക്ലബ്ബുകൾ സ്ഥാപിതമായത്. 2018-ലാണ് ലിറ്റിൽ കൈറ്റ്സ് IT ക്ലബ്ബുകൾ സ്ഥാപിതമാകുന്നത്. അപ്പോൾ UNICEF, United Nations International Children's Emergency Fund എന്നതാണ് യുനിസെഫിന്റെ പൂർണ്ണരൂപം. സ്കൂൾ ലിറ്റിൽ കൈറ്റ്സിനെ ആഗോള ക്ലബായി ഉയർത്തുന്നത് യുനിസെഫ് ആണ്. അടുത്തതായി നമ്മൾ പരിശോധിക്കുന്നത് നെഹ്റു ട്രോഫിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. 70ാമത് നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നം, 70ാമത് നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നം കളിവെള്ളം തുഴയുന്ന നീലപ്പൊന്മാൻ. കളിവെള്ളം തുഴയുന്ന നീലപ്പൊന്മാനാണ് 70ാമത് നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നം. ഈ ഭാഗ്യചിഹ്നം വരച്ചത് KV Bijimol. KV ബിജിമോളാണ് കളിവെള്ളം തുഴയുന്ന നീലപ്പൊന്മാൻ എന്ന നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നം വരച്ചത്. ഒപ്പം ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം, 2022-ലെ ഭാഗ്യചിഹ്നമായിരുന്നു മിട്ടു. 2022-ൽ മിട്ടു എന്ന തത്തയായിരുന്നു നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നം. അതുപോലെ തന്നെ 2023-ൽ കേശു.
2023-ൽ കേശു എന്ന ആനക്കുട്ടിയായിരുന്നു നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നം. ഒപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുത എന്നത് KV Bijimol ആദ്യമായി നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നം വരയ്ക്കുന്ന വനിത, ആദ്യ വനിതയാണ്. നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നം വരയ്ക്കുന്ന ആദ്യ വനിതയാണ് KV Bijimol. KV Bijimol. ഒരു അവാർഡുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. സംസ്ഥാന മത്സ്യ കർഷക അവാർഡ് നേടിയ മികച്ച മത്സ്യ കർഷക ജില്ല. സംസ്ഥാന മത്സ്യ കർഷക അവാർഡ് നേടിയ മികച്ച മത്സ്യ കർഷക ജില്ലയ്ക്കുള്ള അവാർഡ് നേടിയത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരമാണ് സംസ്ഥാന മത്സ്യ കർഷക അവാർഡ് നേടിയ മികച്ച മത്സ്യ കർഷക ജില്ല. ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം, ഫിഷറീസ് വകുപ്പ് മന്ത്രിയായിരുന്ന സജി ചെറിയാനാണ് ഈ അവാർഡ് പ്രഖ്യാപനം നടത്തിയത്. ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ് ഈ അവാർഡ് പ്രഖ്യാപനം നടത്തിയത്. മികച്ച മത്സ്യ കർഷക ജില്ല തിരുവനന്തപുരമായി തിരഞ്ഞെടുത്തിരുന്നു. ഒരു നിയമനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി പങ്കുവയ്ക്കുന്നത്. News Broadcasters and Digital Association NBDA, News Broadcasters and Digital Association NBDAയുടെ പുതിയ ചെയർമാനായി നിയമിതനായത് രജത് ശർമ്മ. രജത് ശർമ്മയാണ് News Broadcasters and Digital Association NBDAയുടെ പുതിയ ചെയർമാനായി നിയമിതനായത്. ഇന്ത്യ ടിവിയുടെ ചെയർമാനും ചീഫ് എഡിറ്ററുമാണ് Rajat Sharma. News Broadcasters and Digital Association NBDAയുടെ പുതിയ ചെയർമാനായി നിയമിതനായത് രജത് ശർമ്മ. ഇനി വരാനിരിക്കുന്ന കേരള PSCയുടെ പ്രധാന പരീക്ഷകൾ ഏതൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. 10th level 10 അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Assistant Prison Officer, Assistant Salesman, Village Field Assistant, LGS Company Corporation. Assistant Prisoner Officer, Assistant Salesman, Village Field Assistant, LGS Company Corporation. അതുപോലെ തന്നെ +2 അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് CPO, CEO, Fireman, Beat Forest Officer, Police Constable Telecommunication, Constable Mounted Police, Civil Police Officer, Civil Excise Officer, Fireman, Beat Forest Officer, Police Constable Telecommunications, Constable Mounted Police എന്നിവ. ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായി വരുന്ന എക്സാമുകൾ Secretariat Assistant, SI, Excise Inspector, Teaching എക്സാമുകളാണ്. വരാനിരിക്കുന്ന ഈ പരീക്ഷകൾക്കുള്ള ക്ലാസുകൾ Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ടാലന്റ് അക്കാദമിയുടെ LDC 2024 rank file, LDC study plan, LDC PQ 2024, LGS rank file, LP UP assistant rank file, degree prelims and mains rank file ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അടുത്തതായി ഒരു പുരസ്കാരത്തെ സംബന്ധിച്ച വാർത്ത നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. 2024-ലെ മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചതാണ്. 2024-ലെ മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫിനാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ പുരസ്കാരം സമ്മാനിച്ചത്. 2024-ലെ മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫ്. അദ്ദേഹത്തിന്റെ എസ്തേർ എസ്തേർ എന്ന നോവലിനായിരുന്നു 2024 മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത്. മലയാറ്റൂർ രാമകൃഷ്ണന്റെ പേരിലാണ്, സാഹിത്യകാരനായിരുന്ന മലയാറ്റൂർ രാമകൃഷ്ണന്റെ പേരിലാണ് ഈ പുരസ്കാരം ഏർപ്പെടുത്തിയിരുന്നത്. അതുപോലെ മലയാറ്റൂർ ട്രസ്റ്റ് ആണ് ഈ പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് മലയാറ്റൂർ അവാർഡ്. മറ്റൊരു പുസ്തകവുമായി ബന്ധപ്പെട്ട വാർത്ത കൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ആത്രേയകം എന്ന നോവലിന്റെ രചയിതാവ്, ആത്രേയകം എന്ന നോവലിന്റെ രചയിതാവ്. ആ ഉത്തരവും നമുക്ക് പരിശോധിക്കാം. ആർ രാജശ്രീ. ആർ രാജശ്രീയാണ് ആത്രേയകം എന്ന നോവലിന്റെ രചയിതാവ്. ഓർത്തിരിക്കേണ്ട മറ്റൊരു വസ്തുത, 2021 മികച്ച നോവലിനുള്ള 2021 മികച്ച നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയത് ആർ രാജശ്രീ ആയിരുന്നു. ഏതായിരുന്നു ആ പുസ്തകം? കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ. ഏറെ പ്രസിദ്ധമായ കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ എന്ന പുസ്തകത്തിന് ആർ രാജശ്രീ 2021 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയിരുന്നു. അടുത്തതായി നമ്മൾ പരിശോധിക്കുന്നത് റോഡ് സുരക്ഷാ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. റോഡ് സുരക്ഷാ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് രാജസ്ഥാൻ. രാജസ്ഥാനാണ് റോഡ് സുരക്ഷാ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. ഓർക്കേണ്ടത് 3 ഘട്ടങ്ങളിലായിട്ടാണ് ഈ റോഡ് സുരക്ഷാ ആക്ഷൻ പ്ലാൻ രാജസ്ഥാൻ നടപ്പിലാക്കുന്നത്. 3 ഘട്ടങ്ങളിലായി 2025 മുതൽ 27 വരെ നീണ്ടു നിൽക്കുന്ന ഒന്നാം ഘട്ടവും 27 മുതൽ 30 വരെ നീണ്ടു നിൽക്കുന്ന രണ്ടാം ഘട്ടവും 2030 മുതൽ 2033 വരെ നീണ്ടു നിൽക്കുന്ന മൂന്നാം ഘട്ടവും അടങ്ങുന്നതാണ് ഈ റോഡ് സുരക്ഷാ ആക്ഷൻ പ്ലാൻ. അതോടൊപ്പം റോഡ് സുരക്ഷയെ പറ്റി പഠിക്കാൻ ഒരു കമ്മീഷനെ സെൻട്രൽ ഗവൺമെന്റ് നിയോഗിച്ചിരുന്നു. ആ കമ്മീഷന്റെ പേര് കൂടെ ഞാൻ പരാമർശിക്കാം. Sundar commission. Sundar commission, S Sundar ചെയർമാനായ സുന്ദർ കമ്മീഷനാണ് റോഡ് സുരക്ഷയെ പറ്റി പഠിച്ച് സെൻട്രൽ ഗവൺമെന്റിന് റിപ്പോർട്ട് സമർപ്പിച്ചത്. S Sundar commission. മറ്റൊരു പദ്ധതിയുമായി ബന്ധപ്പെട്ട വാർത്ത കൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. കുട്ടികളിൽ സാമൂഹിക ഐക്യവും ഭരണഘടനാ മൂല്യങ്ങളും, സാമൂഹിക ഐക്യവും ഭരണഘടനാ മൂല്യങ്ങളും വളർത്താൻ നാവു മനുജാറു പ്രോഗ്രാം ആരംഭിച്ച സംസ്ഥാനമേത്? നാവു മനുജാറു പ്രോഗ്രാം ആരംഭിച്ച സംസ്ഥാനമേത്? കർണാടക. കർണാടകയാണ് നാവു മനുജാറു പ്രോഗ്രാം ആരംഭിച്ച സംസ്ഥാനം. കർണാടക മുഖ്യമന്ത്രിയായിരുന്ന സിദ്ധരാമയ്യയാണ് ഈ നാവു മനുജാറു എന്ന പ്രോഗ്രാം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. നാവു മനുജാറു. ഒരു ബഹുമതിയുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി നോക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ച റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ച റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് Order of Saint Andrew the Apostle. Order of Saint Andrew the Apostle എന്നാണ് റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയുടെ പേര്. 1698 റഷ്യൻ സർ ചക്രവർത്തിയായിരുന്ന പീറ്ററാണ് ഈ ബഹുമതി ഏർപ്പെടുത്തിയത്. 1698 റഷ്യൻ സർ ചക്രവർത്തിയായിരുന്ന പീറ്റർ വിശുദ്ധ ആൻഡ്രൂവിന്റെ പേരിലാണ് ഈ ബഹുമതി ഏർപ്പെടുത്തിയത് 1698. അടുത്ത ഒരു കണ്ടെത്തലുമായി ബന്ധപ്പെട്ട വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തിയ പുതിയ പാമ്പിനം, പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തിയ പുതിയ പാമ്പിനമാണ് Uropeltis quadrumaculata. Uropeltis quadrumaculata, Uropeltis quadrumaculata എന്നാണ് പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തിയ പുതിയ പാമ്പിനം. മഴക്കാലത്ത് മാത്രം പുറത്തു വരുന്ന ഒരു പാമ്പിനമാണ് യൂറോപെൽറ്റിസ് കോഡാമുകുലാറ്റ, യൂറോപെൽറ്റിസ് കോഡാമുകുലാറ്റ. നിയമനവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടെ പങ്കുവയ്ക്കുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത്, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ആരാണ് നമുക്ക് നോക്കാം. ഗൗതം ഗംഭീർ. ഗൗതം ഗംഭീർ ആണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത്. നമുക്കറിയാം 2007 T20 world കപ്പിലും 2011 50 ഓവർ വേൾഡ് കപ്പ് നേടിയ ഇന്ത്യൻ ടീമിലും അംഗമായിരുന്നു ഗൗതം ഗംഭീർ. ഒപ്പം IPL Kolkata night റൈഡേഴ്സിന്റെ മെന്റർ കൂടെ ആയിരുന്നു ഗൗതം ഗംഭീർ. ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ഗൗതം ഗംഭീർ. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടെ നമുക്ക് നോക്കാം. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ 2024 ജൂണിലെ പ്ലെയർ ഓഫ് the month പുരസ്കാരങ്ങൾ ലഭിച്ചത്, അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ 2024 ജൂണിലെ പ്ലെയർ ഓഫ് the month പുരസ്കാരങ്ങൾ ലഭിച്ചത് ആർക്കാണ് നമുക്ക് നോക്കാം. ജസ്പ്രീത് ബുംറ. ജസ്പ്രീത് ബുംറയ്ക്കും സ്മൃതി മന്ദാനയ്ക്കും, ജസ്പ്രീത് ബുംറയ്ക്കും സ്മൃതി മന്ദാനയ്ക്കുമാണ് 2024 ജൂണിലെ പ്ലെയർ ഓഫ് the month പുരസ്കാരങ്ങൾ ലഭിച്ചത്. നമുക്കറിയാം 2024 ഇന്ത്യ ജേതാക്കളായ T20 ടൂർണമെന്റിലെ മികച്ച താരമായിരുന്നു ജസ്പ്രീത് ബുംറ. സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള പരമ്പരയിലെ മികച്ച പ്രകടനമാണ് സ്മൃതി മന്ദാനയെ ഈ പുരസ്കാരത്തിന് അർഹയാക്കിയത്. കായിക രംഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടെ നമുക്ക് നോക്കാം. യൂറോ കപ്പിൽ ഗോൾ നേടിയ പ്രായം കുറഞ്ഞ താരം, യൂറോ കപ്പിൽ ഗോൾ നേടിയ പ്രായം കുറഞ്ഞ താരം ലാമിൻ യമാൽ. ലാമിൻ യമാൽ ആണ് യൂറോ കപ്പിൽ ഗോൾ നേടിയ പ്രായം കുറഞ്ഞ താരം. സ്പെയിനിന് വേണ്ടിയാണ് ലാമിൻ യമാൽ യൂറോ കപ്പ് കളിച്ചത്. സ്പെയിനിന് വേണ്ടിയാണ് ലാമിൻ യമാൽ കളിക്കുന്നത്. 16 വയസ്സാണ് ലാമിൻ യമാലിന്റെ പ്രായം. സെമി ഫൈനലിൽ ഫ്രാൻസിനെതിരെയാണ് ലാമിൻ യമാൽ സ്കോർ ചെയ്തത്. സെമി ഫൈനലിൽ ഫ്രാൻസിനെതിരെയായിരുന്നു 16-ാമത്തെ വയസ്സിൽ ലാമിൻ യമാൽ സ്കോർ ചെയ്തത്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ ഒരിക്കൽ കൂടെ നമുക്കൊന്ന് റിവൈസ് ചെയ്ത് നോക്കാം. ആദ്യമായി നമ്മൾ പഠിച്ചത് സ്കൂൾ ലിറ്റിൽ കൈറ്റ്സിനെ ആഗോള ക്ലബായി ഉയർത്തുന്നത് ആര് എന്നായിരുന്നു. സ്കൂൾ ലിറ്റിൽ കൈറ്റ്സിനെ ആഗോള ക്ലബായി ഉയർത്തുന്നത് യൂണിസെഫ്. യൂണിസെഫ് ആണ് സ്കൂൾ ലിറ്റിൽ കൈറ്റ്സിനെ ആഗോള ക്ലബായി ഉയർത്തുന്നത്. പിന്നീട് നമ്മൾ പഠിച്ചത് 70ാമത് നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നത്തെക്കുറിച്ചായിരുന്നു. കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാൻ. കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാനാണ് 70ാമത് നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നം. അതുപോലെ തന്നെ സംസ്ഥാന മത്സ്യ കർഷക അവാർഡ് നേടിയ മികച്ച മത്സ്യ കർഷക ജില്ല ഏതാണെന്ന് നമ്മൾ പഠിച്ചിരുന്നു. തിരുവനന്തപുരമാണ് സംസ്ഥാന മത്സ്യ കർഷക അവാർഡ് നേടിയ മികച്ച മത്സ്യ കർഷക ജില്ല. നിയമനവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയായിരുന്നു പിന്നീട് നമ്മൾ പഠിച്ചത്. News Broadcasters and Digital Association NBDAയുടെ പുതിയ chairman, News Broadcasters and Digital Association പുതിയ ചെയർമാൻ ആരാണെന്നാണ് പിന്നീട് നമ്മൾ പഠിച്ചത്. രജത് ശർമ്മ. രജത് ശർമ്മയാണ് ന്യൂസ് ബ്രോഡ്കാസ്റ്റേഴ്സ് ആൻഡ് ഡിജിറ്റൽ അസോസിയേഷന്റെ പുതിയ ചെയർമാൻ. അതുപോലെ തന്നെ 2024 മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് നമ്മൾ പഠിച്ചിരുന്നു. സാറ ജോസഫിനാണ് 2024 മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത്. പിന്നീട് നമ്മൾ കണ്ടത് ആത്രേയകം എന്ന നോവലിന്റെ രചയിതാവിനെ പറ്റിയായിരുന്നു. ആർ രാജശ്രീയാണ് ആത്രേയകം എന്ന നോവൽ രചിച്ചത്. അതുപോലെ തന്നെ റോഡ് സുരക്ഷ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം രാജസ്ഥാൻ ആണെന്ന് നമ്മൾ പഠിച്ചിരുന്നു. റോഡ് സുരക്ഷ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം രാജസ്ഥാൻ ആണെന്ന് പിന്നീട് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ കുട്ടികളിൽ സാമൂഹിക ഐക്യവും ഭരണഘടനാ മൂല്യങ്ങളും വളർത്താൻ നാവു മനുജാറു പ്രോഗ്രാം ആരംഭിച്ച സംസ്ഥാനം കർണാടകയാണെന്ന് നമ്മൾ കണ്ടിരുന്നു. കുട്ടികളിൽ സാമൂഹിക ഐക്യവും ഭരണഘടനാ മൂല്യങ്ങളും വളർത്താൻ നാവു മനുജാറു പ്രോഗ്രാം ആരംഭിച്ച സംസ്ഥാനം കർണാടകയാണ് എന്ന് നമ്മൾ പഠിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ലഭിച്ച ഒരു ബഹുമതിയെ പറ്റിയാണ് പിന്നെ നമ്മൾ സൂചിപ്പിച്ചത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ച റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് Order of Saint Andrew the Apostle. Order of Saint Andrew the Apostle. അതുപോലെ തന്നെ പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തിയ പുതിയ പാമ്പിനമാണ് യൂറോപെൽറ്റിസ് കോഡമാക്കുലാറ്റ. യൂറോപെൽറ്റിസ് കോഡമാക്കുലാറ്റ എന്നതാണ് പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തിയ പുതിയ പാമ്പിനം. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട രണ്ട് വാർത്തകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ഗൗതം ഗംഭീർ. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ഗൗതം ഗംഭീർ ആണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ 2024 ജൂണിലെ പ്ലെയർ ഓഫ് the month പുരസ്കാരങ്ങൾ ലഭിച്ചത് ജസ്പ്രീത് ബുംറയ്ക്കും സ്മൃതി മന്ദാനയ്ക്കുമായിരുന്നു. ജസ്പ്രീത് ബുംറയ്ക്കും സ്മൃതി മന്ദാനയ്ക്കുമായിരുന്നു അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ 2024 ജൂണിലെ പ്ലെയർ ഓഫ് the month പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നത്. പിന്നീട് നമ്മൾ പഠിച്ചത് യൂറോ കപ്പിൽ ഗോൾ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരത്തെ പറ്റിയാണ്. യൂറോ കപ്പിൽ ഗോൾ നേടിയ പ്രായം കുറഞ്ഞ താരം ലാമിൻ യമാൽ. ലാമിൻ യമാൽ ആണ് യൂറോ കപ്പിൽ ഗോൾ നേടിയ പ്രായം കുറഞ്ഞ താരം. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ ദയവായി കമന്റ് ചെയ്യുക. സപ്ലൈകോ CMD ആയി നിയമിതനായത് ആര്? സപ്ലൈകോ CMD ആയി നിയമിതനായത് ആര്? Option A PB Nooh, option B Shikha Surendran, option C Divya S Iyer, D Sriram Venkitaraman. Supplyco CMD ആയി നിയമിതനായത് ആര്? രണ്ടാമത്തെ ചോദ്യം, 2024 നാറ്റോ ഉച്ചകോടിയുടെ വേദി. 2024 നാറ്റോ ഉച്ചകോടിയുടെ വേദി.
Option A Washington, option B Los Angeles, option C New York, option D San Francisco. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യത്തെ ചോദ്യം, ട്രയൽ റൺ നടക്കുന്ന വിഴിഞ്ഞം തുറമുഖത്ത് എത്തിച്ചേരുന്ന ആദ്യ ചരക്ക് കപ്പൽ ഏത്? ട്രയൽ റൺ നടക്കുന്ന വിഴിഞ്ഞം തുറമുഖത്ത് എത്തിച്ചേരുന്ന ആദ്യ ചരക്ക് കപ്പൽ option D San Fernando. Option D San Fernando ആണ് ട്രയൽ റൺ നടക്കുന്ന വിഴിഞ്ഞം തുറമുഖത്ത് എത്തിച്ചേരുന്ന ആദ്യത്തെ ചരക്ക് കപ്പൽ. രണ്ടാമത്തെ ചോദ്യം, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ സേവനങ്ങൾ ലഭ്യമാകുന്ന ആപ്പ്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ സേവനങ്ങൾ ലഭ്യമാകുന്ന ആപ്പിനെ കുറിച്ചാണ്. അതിന്റെ ഉത്തരം ഓപ്ഷൻ സി സുരക്ഷ. ഓപ്ഷൻ സി സുരക്ഷയാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ സേവനങ്ങൾ ലഭ്യമാകുന്ന ആപ്പ്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.